രാജാക്കാട് സമീപം മമ്മട്ടിക്കാനത്ത് വീണ്ടും അജ്ഞാത ജീവിയെ കണ്ടെന്ന് പ്രദേശവാസി. കഴിഞ്ഞ തിങ്കളാഴ്ച പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി 9:30-ഓടെ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ മൂലങ്കുഴി കവല ഭാഗത്തായി കറുത്ത നിറത്തിലുള്ള അജ്ഞാത ജീവി ഏലത്തോട്ടത്തിൽ നിന്നും റോഡിലേക്ക് വാഹനത്തിന് മുന്നിലൂടെ എടുത്തു ചാടിപ്പോകുന്നത് കണ്ടെന്ന് ജോണി എന്നയാൾ പറയുന്നു. ഏതോ ജീവിയുടെ ശബ്ദം കേട്ടിരുന്നുവെന്ന് സമീപവാസിയും പറഞ്ഞു.
9 മണിക്ക് ശേഷം പൂച്ച കരയുന്നൊരു ചെറിയ സൗണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടു. അതിന് ശേഷമാണ് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഒരു കറുത്ത സാധനത്തെ താഴേക്ക് പോകണ കണ്ടു. അപ്പോൾ ഞാനിറങ്ങി നോക്കിയപ്പോൾ അന്നേരം കണ്ടില്ല.
വിവരമറിഞ്ഞ് ഇന്ന് രാവിലെ രാജാക്കാട് പൊന്മുടി ഫോറസ്റ്റ് ഓഫീസർ ജോൺസണും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും കാൽപ്പാടുകളോ മറ്റൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
പുലിയല്ല എന്നാണ് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരു അജ്ഞാത ജീവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പട്ടിയോളം വലിപ്പം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കണ്ടു. പക്ഷേ നമ്മളിവിടെ രാവിലെ തന്നെ എത്തി കാൽപ്പാടുകളൊക്കെ നോക്കിയിട്ട് ഒരു സ്ഥലത്തും കാൽപ്പാടുകൾ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ ഏത് മൃഗമാണെന്നോ എന്താണെന്നോ നമുക്ക് ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അതിന്റെ കാൽപ്പാടുകളോ മറ്റൊന്നും കാണാൻ സാധിച്ചിട്ടില്ല.
ഈ ഒരാഴ്ചയെ നീളമുള്ള വാലും കറുത്ത നിറത്തിലുള്ള അജ്ഞാത ജീവിയെ കാണപ്പെട്ടു എന്ന് പറയപ്പെടുമ്പോൾ ഒരു വ്യക്തതയില്ലാത്തതും മമ്മട്ടിക്കാനം പ്രദേശത്തെ ജനങ്ങളിൽ ആശങ്ക കൂട്ടുകയാണ്. വിവരമറിഞ്ഞ് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ ബുൾബേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളുള്ളവർ സ്ഥലത്തെത്തി. വരും ദിവസങ്ങളിൽ നിരീക്ഷണമുണ്ടാകുമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി മമ്മട്ടിക്കാനത്തെ ഭീതിയിലാഴ്ത്തുകയാണ് ഏതോ ഒരു അജ്ഞാത ജീവി. കാൽപ്പാടുകൾ കണ്ടെത്തിയെങ്കിലും ഏത് ജീവിയുടെന്ന് വ്യക്തമാകാത്തത് ആശങ്കയിലാക്കുകയാണ്. മമ്മട്ടിക്കാനത്ത് നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.